Hi guys, good morning. അപ്പൊ നമ്മുടെ അനദർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മളെല്ലാരും നേരത്തെ എഴുന്നേറ്റായിരുന്നു കേട്ടോ. എല്ലാരും പല്ലേക്കുന്നത് കണ്ടപ്പോ മൈക്കിളും പല്ലേക്കണം. ഞങ്ങൾ മൈക്കിളൊക്കെ പല്ലേപ്പൊക്കെ തുടങ്ങിട്ടോ. ഈ യാത്രയിൽ ആദ്യമായിട്ട് തോന്നുന്നു മൈക്കിള് പല്ലേക്കുന്നത്. പിന്നെ മൈക്കിള് കുറച്ച് പേസ്റ്റും ബ്രഷൊക്കെ ആയിട്ട്, മൈക്കിളിന്റെ ബ്രഷാണ്, മൈക്കിള് കുറച്ച് പേസ്റ്റ് ബ്രഷൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിലൊക്കെ നല്ല ബാക്കിലൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഫുള്ളും മലകളും ഇതൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ എന്ന് തോന്നുന്നത്. മൊത്തം കൃഷിക്കാരും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിന്റെ അടുത്തൊരു സ്കൂളൊക്കെ ഉണ്ട്. അവിടെ പിള്ളേര് രാവിലെ ഇവിടെ ചായ കുടിക്കാൻ ഞങ്ങൾ പോയപ്പോ പിള്ളേർ ഇവിടെ കടയിലൊക്കെ വന്ന് കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ നല്ല നല്ല ഭംഗിയുണ്ട് എന്തായാലും മൊത്തത്തിൽ കാണാനൊക്കെ ആയിട്ട് കേട്ടോ. ഇത് ബാംഗ്ലൂർ റൂട്ടാന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം രാത്രി നല്ല പോലെ ബാംഗ്ലൂർ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ നിന്നുള്ളത് കേട്ടോ. നമുക്ക് രാവിലെ അവിലും ചായ കേട്ടോ. എല്ലാരും എഴുന്നേറ്റായിരുന്നു. എല്ലാരും പല്ലേപ്പും കുളി അവൽ അവലും ചായയാണ്.
അവലാടി അവല്.
പിന്നെ എബി അവിടെ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ ലിബി ദേ പല്ലപ്പൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. ലിബി കിടക്കണോടത്ത് മൈക്കിള് കയറി കിടക്കുന്നുണ്ട്. അവൻ പറയുന്നത് അവൻ പാപ്പയാന്നാ പറയുന്നത്. അവനാണ് ഇവിടുത്തെ വലിയ ചേട്ടൻ കേട്ടോ. അവിലേക്കുള്ള ശർക്കര എരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ആവുമ്പോ രാവിലെ വലിയ പണിയില്ലല്ലോ, അത് കാരണം
നിങ്ങൾ ശർക്കര എന്ന് പറയും, ഞങ്ങൾ പറയും ബെല്ലം.
ആ വെല്ലം വെല്ലം എരിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കിയുള്ള പരിപാടികളൊക്കെ അവസാനമായിട്ട് പപ്പയും കൂടി ഉണ്ടായിരുന്നുള്ളു പല്ലേക്കാൻ. ആ ക്ലിയർ ക്ലിയർ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഞങ്ങൾ വേഗം ചായ ഒക്കെ കുടിക്കട്ടെ. ഇതായിട്ട് ഇത് അവില് ആയി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
എന്നെ മോനെ
അങ്ങനെ നമ്മുടെ അവിലൊക്കെ ആയി കഴിഞ്ഞു. എല്ലാരും കഴിക്കലൊക്കെ തുടങ്ങി.
എന്റെയോ?
മൈക്ലാസാരെ ഇവിടെ എ സി കൊണ്ട് സുഖമായിട്ട് ഇരിക്കണ്ട. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആ കൊയ് ആ കൊയ് കൊയ്യാണ് കൊയ്. അപ്പൊ നമ്മള് വേഗം അവിലൊക്കെ കഴിക്കട്ടെ.
ഇപ്പഴാ നീ കൊയ്യായി.
ലിബി ഇവിടെ അടിയിലുണ്ട് കേട്ടോ. കിളിക്കുട്ടി കഴിക്കണം ലിബി. കിളിക്കുട്ടി ലിബി ആ ഇവിടെ കിടന്ന്
അതിന്റെ തമ്മിലിരിക്കുക.
അവില് കഴിക്കും കേട്ടോ ലിബി.
അടാ ഒന്ന് അടിച്ചു നോക്കിയാ എന്റെ ഫോണും ചെയ്യുന്നത്.
ഇനി നമുക്ക് ഇവിടെ മൊത്തം ഒന്ന് വൃത്തിയാക്കണം.
ഇത് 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 അത് വലിയ പിന്നെ കൊച്ച, ഇത് കുഞ്ഞു കൊച്ച.
കിളിക്കൂടാ. ആ വലിയ കൊച്ച് താഴെയും കുഞ്ഞു കൊച്ച് മോളിലാണ് കേട്ടോ ഉള്ളത്.
ഇത് പാപ്പനായതാ കുറച്ച് കാലം നേരത്തെ ഒരു പാപ്പൻ.
ആ എ സി കുറച്ച് കഴിയുമ്പോ പാപ്പ തിരിച്ചു വെക്കും മിക്കതും.
പാപ്പാ,
പിന്നെ ഇതോടുകൂടി എ സിയുടെ പരിപാടിയും തീരും.
നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പോവുമല്ലോ കേട്ടോ കൊച്ചേ.
അങ്ങനെ അപ്പൊ നമുക്കിത് നമുക്ക് കഴിച്ചിട്ട് വരാം. ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്ന് കിച്ചൺ വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പപ്പ അവിടെ സാമ്പാറിനുള്ള സാധനങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പപ്പ അവിടെ സാമ്പാറിനുള്ള സാധനങ്ങൾ കഴുകിക്കൊണ്ടിരിക്കട്ടെ. ഏകദേശം പുട്ട് ആയി തുടങ്ങി, ഒരു കുറ്റി ആയി തുടങ്ങി. ഇനി അടുത്ത കുറ്റി നമുക്ക് വേഗം എളുപ്പത്തിൽ അടുത്തത് കൂടി ഇടാം കേട്ടോ.
മമ്മിയും എല്ലാരും ബാത്റൂമിൽ പോയിക്കാ. എബി ഇവിടെ എഡിറ്റിംഗ് പണിയിലാണ് കേട്ടോ. ലിബി എഴുന്നേറ്റിട്ടില്ല. ആസ് യൂഷ്വൽ ദേന കിളിക്കൂട്ടിൽ ലിബി കിടന്ന് ഉറങ്ങുന്നുണ്ട്. എബി ഇവിടെ കിടന്ന് എഡിറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. മൈക്കിൾ ബേബി ഇട്ടിട്ടില്ല. അതിന് മുന്നേ നമുക്ക് ചെയ്യണം. ഇനിയിപ്പോ സമയം ഏകദേശം ഒരു ഏഴ് മണിയാണ്ടായിട്ടുള്ളൂ. ഇന്ന് നേരത്തെയാണ് നമ്മൾ കാര്യങ്ങൾ. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഒരു സ്ഥലം വരെ പോകണം. അത് കാരണം നമ്മൾ നേരത്തെ എല്ലാ പരിപാടികളും തീർക്കാന്ന് വെച്ചു. പുട്ടുണ്ടാക്കി, പക്ഷെ പുട്ടിന്റെ കൂടെ എന്ത് കഴിക്കുന്നുള്ളത് ഇത്ര നേരത്തെ കൺഫ്യൂഷൻ മാറിയിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി നമുക്ക് ബാലൻസ് ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ ഫ്രിഡ്ജിക്ക് എടുത്ത് വെച്ചായിരുന്നു. അപ്പൊ നമുക്ക് നോക്കി നോക്കാം ഇത് പുട്ട് ആയോ ഇല്ലയോ എന്ന്. ആ പുട്ട് സക്സസ്ഫുൾ ആയി ഗൈസ്. അടുത്ത കുറ്റി കൂടി വേഗം ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ ഡെയിലി പുട്ടുണ്ടാക്കും, സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഈ ഒരു ചെറിയ സ്പേസിനുള്ളിൽ പണിയെടുക്കാൻ അത്യാവശ്യം നല്ല പാടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ പാത്രം കഴുകാൻ കിടക്കണ്ടാവും, ഒരു സൈഡിൽ നമുക്ക് സ്പേസ് കുറവല്ലേ, അത് കാരണം എല്ലാം ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. കുക്കിംഗ് കഴിഞ്ഞ് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും ഗൈസ്. നമുക്ക് വേഗം പുട്ടുണ്ടാക്കാം കേട്ടോ. കുറച്ച് നാളികേരൊക്കെ ഇടുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരൊക്കെ വൺ ഷോർട്ടാണ്. നമുക്ക് രണ്ട് മാസമെങ്കിലും നാളികേരം ഉപയോഗിക്കണമല്ലോ. അത് കാരണം നാളികേരമൊക്കെ നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. എല്ലാം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇവിടുന്ന് അങ്ങോട്ട് കയറും തോറും നമുക്ക് എന്തിട്ടാ സാധനങ്ങളുടെ ഒക്കെ നമുക്ക് കിട്ടുന്നത് കുറയും. പിന്നെ അവിടുത്തെ ഫുഡൊക്കെ ആയിരിക്കുമല്ലോ നോർത്ത് സൈഡിൽ പോകുമ്പോൾ. അത് കാരണം തന്നെ എല്ലാം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. മൂന്ന് ലെയറായിട്ടാട്ടോ നമ്മൾ പുട്ടുണ്ടാക്കുന്നേ. ഇതന്നെ പുട്ടടുപ്പത്തേക്ക് വെച്ചു. ഇനി സാമ്പാറും കൂടി ആവാനുള്ള അതുകൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. അല്ല പപ്പ, നമ്മൾ അരി ഇട്ടില്ല. അരി ഇടണ്ടേ?
ആ
ആ ഗൈസ്, അരി കൂടി ഇടാനുണ്ട് കേട്ടോ. അരി അപ്പൊ വേഗം എടുക്കണം. ഞങ്ങൾ കിടന്നുറങ്ങണ കാരണം അരി എടുക്കാൻ പറ്റാന്നെ. അപ്പൊ നമുക്ക്
ചോ ചോറ് വെച്ച് വെച്ചേക്കാം.
ആ ചോറ് വെച്ച് വെച്ചേക്കാന്നാട്ടോ പപ്പ പറഞ്ഞേ. അപ്പൊ നമുക്ക് വേഗം അരി കൂടി ഇട്ടിട്ട് നമുക്ക് കാണാം ഗൈസ്.
ബാലപീടിയാന്നാ പറഞ്ഞേക്കുന്ന, ബാലപീട.
നമ്മളെ ഗൈസ് നമ്മളങ്ങനെ എല്ലാരും ഭക്ഷണം കഴിച്ചു തുടങ്ങി. ചിക്കൻ കറി ഉണ്ട്.
മോനെ, മോന് സാമ്പാർ കഴിക്കണോ?
രാവിലെ ചിക്കൻ കറി പുട്ടുമാണ്. പിന്നെ ഉച്ചയ്ക്ക് നമ്മള് സാമ്പാറും ചോറും ഇവിടെ.
വേണ്ടേ? അപ്പൊ സാമ്പാർ ഒരു പാത്രം എടി. സാമ്പാർ വൈകിട്ടത്തേന് എടുക്കാം, തൊടണ്ട, വേണ്ട ആർക്കും.
ആർക്കും വേണ്ട സാമ്പാർ. കൈ അടിച്ചോ.
അത് ഇച്ചിരി
പുട്ടും സാമ്പാറും കൊടുത്ത് പപ്പ പറ്റിക്കാന്ന് വെച്ചതാ, നടന്നില്ല ഗൈസ്.
കേട്ടോ.
പിന്നെ ദേ ദീപു ചേട്ടൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണു. തിരിക്കണോ?
ഞാൻ കഠിനാധ്വാനത്തിലാണുള്ളത്. ആരും എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ,
നമ്മള് ജീവിക്കാൻ വേണ്ടിയല്ലേ പണിയെടുക്കുന്നത്.
പിന്നെ എബി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ലിബി ഉറക്കത്തിൽ വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്.
എന്റെ കൊച്ചിന് കൊടുക്കണേ.
മൈക്കിൾ ബേബി ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നിട്ടുള്ളൂ.
ആ
ഇനി എല്ലാരും വേഗം കഴിക്കണം. കഴിച്ചിട്ട് എവിടെ പോവാനുള്ളതാ?
എന്നാ, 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 എന്നാ.
ആരും ആ വിയ്യൂർ വിയ്യൂറോ?
വില്ലൂർ, വെല്ലൂർ, എവിടെയോ ഒരു ഊറ്, അവിടെ പോവാണ് ഗൈസ് ഞങ്ങള്. മൈക്കിൾ ബേബി കോട്ടുവായി കിട്ടി.
ഗൈസ്.
കുക്കിങ്ങും പരിപാടികളും എല്ലാരും കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ആകെ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ മൊത്തം വൃത്തിയാക്കലാണ് ഗൈസ്. അതാണ് വൺ ടാസ്ക് എന്നൊക്കെ പറയുന്നത്. ഇന്നലെ കുറച്ച് ഇന്ന് രാവിലെ കുറച്ച് ചായയൊക്കെ ഇവിടെ പോയായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കി പത്രങ്ങളൊക്കെ കൂടി ഉണ്ട്. വെള്ളമൊക്കെ തുടച്ചു കളഞ്ഞു. അതിന് ചായയുടെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ഉണ്ട്. ഇനി ഇതൊക്കെ വൃത്തിയാക്കണം, ഫ്ലോർ മൊത്തം വൃത്തിയാക്കണം. പിന്നെ കുടിക്കാനുള്ള വെള്ളം കാര്യങ്ങളും. പിന്നെ മൈക്കിൾ ബേബി ഭക്ഷണം കഴിച്ചിട്ടില്ല. അവന് സാവധാനം ഒരു ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കൊടുക്കണം. അത് കാരണം അവന്റെ ഭക്ഷണം മാറ്റി വെച്ചേക്കാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വേണം, ഇതിന് നമ്മൾ ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം അവിടെ കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. ലിപി ദേ ഭക്ഷണം കഴിച്ച് രണ്ടാമത്തെ റെസ്റ്റിന് കയറിയിട്ടുണ്ട്. എബി അവിടെ സ്റ്റിൽ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുന്ന കേട്ടോ. മമ്മിയാണ് ഇന്ന് പാത്രങ്ങളൊക്കെ കഴുകുന്നത്. അപ്പൊ മമ്മി പാത്രങ്ങളൊക്കെ കഴുകി അടക്കി അടക്കി കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് വേഗം ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കാം. ഏകദേശം നമ്മുടെയൊക്കെ ഏകദേശം ഒതുക്കി കഴിഞ്ഞു. ഇവിടെ ക്യാമറ ആക്സസറീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമേ നമ്മൾ എടുത്തു വെക്കാണ്ട് പുറത്ത് വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വണ്ടി നിർത്തുമ്പോൾ താഴ്ത്തി ഇറക്കി വെക്കണം. വണ്ടി ഓടി തുടങ്ങുമ്പോൾ നമ്മൾ മുകളിലേക്ക് എടുത്തേക്കണം. ഏകദേശം നാറാണത്ത് ഭ്രാന്തന്റെ അതേ സിസ്റ്റം തന്നെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം ട്രൈപ്പോഡോ പ്ലഗോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് നമ്മൾ കൂളറൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എഡിറ്റിംഗ് ടേബിൾ ഞാൻ കൈ അടക്കി ഗൈസ്. അപ്പോ ഇനി ഇവിടെ ഈ കൗണ്ടർ ടോപ്പ് മൊത്തം നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇനി ഈ അടിഭാഗം കൂടി ഒന്ന് വേഗം നമുക്ക് അടിച്ചടിച്ചെടുക്കാം. ഇനി നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ഇന്നലെ മേടിച്ചതാട്ടോ. ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കണം. എല്ലാരും എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെതായ ഇതൊക്കെ കിടക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോവാനായിട്ട്. ഇവിടെ ഒരുത്തന്റെ പണിയാട്ടോ. ഇവന് ഡ്രസ്സ് ഇടാനും സമ്മതിക്കില്ല, ഒന്നിനും സമ്മതിക്കില്ല. എബി മാറിക്കഴിഞ്ഞാ അപ്പ ഡ്രൈവർ സീറ്റിൽ കയറിയിരിക്കുന്നതാട്ടോ ഇവ. പിന്നെ ഗിയറ് മാറാണ്ട് നമ്മൾ ഇവിടെ തന്നെ നോക്കിയിരിക്കണം എപ്പോഴും. പിന്നെ ഇവിടെ മമ്മി ഉണ്ട്. ബാക്കി എല്ലാരും ബാറ്ററി നമ്മൾ ശരിയാക്കാൻ കൊടുത്തിരുന്നു. ബാക്കി എല്ലാരും നമ്മൾ ബാറ്ററി ശരിയാക്കാൻ കൊടുത്തിരുന്നല്ലോ. ഞങ്ങളുണ്ടല്ലോ മൈക്കിൾ ബേബിനെ കൊണ്ടുവന്ന് നടക്കാൻ വന്നതാട്ടോ. ഞാനേ വണ്ടിയിൽ ഇരുന്നിട്ട് ഫുൾ അലമ്പാണ്. അപ്പൊ ഞങ്ങൾ നടക്കാൻ വന്നാണ്. കൃഷ്ണഗിരി എന്ന് പറയുന്നൊരു ടൗണാണിത്. ഇന്ന് പത്തരയായിട്ടുള്ള സമയം ഇപ്പൊ. അപ്പോഴേക്കും ഇവിടെ ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഒരു മണിയുടെ ഒക്കെ വെയിലാട്ടോ ഇവിടെ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനൊക്കെ ആയിട്ട്. ഫുള്ളും ഇങ്ങനെ മലകളും ഒക്കെ ആയിട്ട് ഇതാണ്. ഇതൊരു ബസ് സ്റ്റാൻഡാണ്. ഇവിടെയാണ് നമ്മുടെ ബാറ്ററി ശരിയാക്കാൻ കൊടുത്തിരുന്നത് കേട്ടോ. അവിടെ വന്നാണ് ഞാനും മൈക്കിൾ ബേബി മാത്രമുള്ളൂ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. നമ്മളെ നെപ്പോളിയനെ ദേ നമ്മളവിടെ ഇതാക്കിയിട്ടൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവരവിടെ ശരിയാക്കാനായിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഗൈസ് ഞങ്ങളുണ്ടല്ലോ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. മമ്മി ഉണ്ട് കൂടെ. എവിടെ മമ്മി? മമ്മി ഉണ്ട് കൂടെ. കുഴപ്പമില്ല, അവർക്കുള്ള സമൂസ ഞങ്ങൾ മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ പണി തീരാൻ കുറച്ച് സമയം പിടിക്കുന്നു. ഞാൻ രണ്ടാമത്തെ വണ്ടിയുടെ അവിടെ പോയിട്ട് മമ്മീനോട് കൂട്ടിയിട്ട് തിരിച്ചു വന്നു ഗൈസ്.
ഗൈസ്, ഞങ്ങൾ നേരത്തെ കിടന്ന വർക്ക്ഷോപ്പിൽ നിന്ന് വേറെ വർക്ക്ഷോപ്പിലേക്ക് എത്തി. ബാറ്ററി എടുത്തു. ബാറ്ററി എടുത്തത് ഏ ആ ബാറ്ററി എടുത്തു. ബാറ്ററി എടുത്തത് നമ്മളിപ്പോ ഇലക്ട്രീഷ്യന്റെ അവിടെ എത്തിയേക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൈക്കിൾ ബേബി ഇവിടെ കള- കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അവിടെ പോയപ്പോ അവിടെ ഒരു ഡ്യൂട്ടി പെട്ടി ഷോപ്പിൽ പോയപ്പോ നമ്മൾ കുറച്ച് ചീർപ്പും സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. നമ്മുടെ നല്ല ഗ്യാപ്പുള്ള ചീർപ്പായതുകൊണ്ട് ഹെയർ കെട്ടാനും കാര്യങ്ങൾക്കും ഇതൊക്കെ നല്ല പാടാണ് കേട്ടോ.
കൊച്ചു ഇത് മാറ്റല്ലേ, കൊച്ചു ഗിയർ മാറ്റുന്നുണ്ടോ എന്ന് നോക്കണേ.
ഗിയർ മാറ്റാൻ വണ്ടി ഓഫ് ചെയ്തു.
വണ്ടി പൂട്ടി പൂട്ടി തുറന്ന് നിൽക്കുമ്പോഴാണ് തൊടലെന്ന് പറയുന്നത്.
ഏ, ഏ, പപ്പ, അയ്യോ പപ്പ ഇത് ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നോ?
സൗണ്ട് സൗണ്ടില്ലായിരുന്നു.
ഇല്ലല്ലോ. ആ ആ, അതെ, പപ്പ ദേ ഇവിടെ ഇരുന്നിട്ട് വാർത്ത കണ്ടോണ്ടിരിക്കുക കേട്ടോ ഗ്യാപ്പില്. ഞാൻ ദേ മമ്മിയുടെ മുടിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുക. നമ്മളവിടെ പോയപ്പോ ക്ലിപ്പും സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. നല്ലൊരു കടക്കാരനായിരുന്നു കേട്ടോ. ഞാൻ ഇവനൊരു കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാൻ പോയപ്പോ പുള്ളിക്കാരൻ പറയാ, വെറുതെ എന്തിനാ വ- പൈസ കളയുന്നത്, കൊച്ചുങ്ങൾക്ക് അത് ഇതൊക്കെ മേടിച്ചു കൊടുത്തിട്ടെന്ന്. നല്ലൊരു കടക്കാരനായിരുന്നു. അപ്പൊ ഞങ്ങള് വേഗം മമ്മിയുടെ മുടി ആ ഉം.
അധികം മലയാളികളല്ലേ ഇവിടെ?
മലയാളികളും ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഇനി അങ്ങോട്ട് പോകുന്നോറും മലയാളികളുടെ എണ്ണമൊക്കെ കുറയും. ഇത് മൊത്തം നോർത്തിലൊന്നും ആരും ഉണ്ടാവില്ല കേട്ടോ. ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മൾ കണ്ടാലായി.
ഉണ്ടാവും, പക്ഷെ അത് മിണ്ടൂലടി.
ഞങ്ങളപ്പോ മുടിയൊക്കെ കെട്ടിട്ട് വരാം. ഇവിടെ ഇവര് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിയായി ശരിയായി ശരിയായിട്ടുണ്ടല്ലോ.
ഓഫാക്കാൻ പറയുന്നുണ്ട്.
നേരത്തെ അമിത് പറഞ്ഞ പോലെ ഇതാ, ഒരു എന്നിട്ട് സൗണ്ട് ശരിയാക്കാൻ പോയതാണോ?
നിനക്ക് ഓഫാക്കാൻ പറയുന്നു. മൈൻഡുമില്ല.
പറയടാ നീ,
പോയിരിക്കുന്നു.
പറയടാ നീ. ഒരു അലൈൻമെന്റ് ശരിയാക്കാൻ പോയതാണ് കേട്ടോ ഇവൻ പറയുന്നേ. മൈക്കിളാണെങ്കിൽ ഇവിടെ ഭയങ്കര വഴക്കാ. മൈക്കിൾ എന്ത് പറ്റി? ലിബി കരച്ചില് കേട്ടോ. മൈക്കിള് തല്ലി ലിബിയെ. മൈക്കിള് വെടി വെച്ചു. അസോ വണ്ണക്സി മതി. മൈക്കിള് മൈക്കിള് പാപ്പീനെ തല്ലി. അയ്യോ പാവം.
എന്തിനാ പാപ്പീനെ തല്ലിയേ? എന്തിനാ പാപ്പീനെ തല്ലിയേ?
അന്ന് ദീപു ചേട്ടൻ കറി
അയ്യോ,
കഴിഞ്ഞോ?
എന്തിനാടാ പാപ്പിയെ തല്ലിയേ?
ചേട്ടാ സ്വിച്ചൊക്കെ സ്വിച്ച് അറിയാത്ത എ സിയുടെ സ്വിച്ചൊക്കെ പൈപ്പിടാൻ നേരത്തെ.
ഇവരുണ്ടല്ലോ, ഇവന് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചാ എല്ലാരും ഇരുന്ന് ട്രോള്. എടാ നി- എന്നിട്ട് അടുത്ത് വിടാൻ മുഖം കാണിക്കാത്തവനെ കാണിക്കണം. നിന്റെ മുഖം, അമിത്തിന്റെ മുഖം കണ്ടില്ല അതാരും പറയട്ടാ. തേനോ സൺസ്ക്രീൻ ഒക്കെ പറ്റി വാസ്ലിനൊക്കെ കാലുമ്പോ പറ്റിട്ടിരിക്കുന്നേ.
അവനെ വേറെ എടുത്തത് നേരത്തെ കൂടെ.